بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം. നമ്മൾ അള്ളാഹുവിൻ്റെ ഖുർആൻ പരിചയപ്പെടുത്തുന്ന, ഫാത്തിഹ പരിചയപ്പെടുത്തുന്ന പ്രധാനപ്പെട്ട മൂന്ന് നാമങ്ങൾ പഠിച്ചു. റബ്ബ്, അർ-റഹ്മാൻ, അർ-റഹീം. അർ-റഹ്മാൻ, റഹീം, ഈ രണ്ട് നാമങ്ങൾ പരിശുദ്ധ ഖുർആനിൽ ഒന്നിച്ച് പ്രയോഗിച്ചിരിക്കുന്നു. ബിസ്മിയിലെല്ലാം തന്നെ ഒരുമിച്ചാണ് നമ്മളത് ഓതുന്നത്. റഹ്മാനെ വേറെ പരിചയപ്പെടുത്തുന്ന ആയത്തുകളുണ്ട്, റഹീമിനെ വേറെ പരിചയപ്പെടുത്തുന്ന ആയത്തുകളുണ്ട്. ആരാണ് റഹ്മാനും റഹീമും? നമ്മൾ നേരത്തെ അതിൻ്റെ ഭാഷാപരമായ വ്യത്യാസങ്ങൾ മനസ്സിലാക്കി. അതേപോലെ തന്നെ മുഅ്മിനുകളെ സംബന്ധിച്ചിടത്തോളം അതിന് ആ രണ്ട് പേരുകളും പഠിക്കുമ്പോൾ ഉണ്ടാകേണ്ട മാനസികാവസ്ഥകൾ നമ്മൾ അറിഞ്ഞു. ഇനി ഇതിൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞ ഒരു കാര്യമുണ്ട്. റഹ്മാനുദ്ദുനിയ വ റഹീമുൽ ആഖിറ. ദുനിയാവിലെ റഹ്മാൻ, ആഖിറത്തിലെ റഹീം. ഇത് നമ്മളൊന്ന് മനസ്സിരുത്തി മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ യഥാർത്ഥത്തിൽ എന്താണോ പടച്ചവനെ കുറിച്ച് മനസ്സിലാക്കേണ്ടത് അത് പൂർണ്ണമായി ഉൾക്കൊള്ളാൻ സാധിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം പലപ്പോഴും അള്ളാഹുവിനെ അറിയേണ്ടതുപോലെ അറിയാത്തതാണ് നമുക്കിടയിൽ പോലും വരുന്ന മാർഗഭ്രംശങ്ങൾക്കെല്ലാം കാരണമായി ഭവിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ കാരുണ്യത്തിന്റെ പൂർണ്ണമായ പ്രകാശനത്തിന് വേണ്ടിയാണ് മനുഷ്യനെയും ജിന്നുകളെയും സൃഷ്ടിച്ചിട്ടുള്ളത്. ആ പൂർണ്ണമായ പ്രകാശനമാണ് സ്വർഗത്തിൽ നടക്കുന്നത്. അതിന് ആ പ്രകാശനം എല്ലാവർക്കും ഫ്രീ ആയി അള്ളാഹുവിന്റെ കാരുണ്യം കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ് ഈ ലോകത്ത്. ഈ ലോകത്ത് ഒരു പരിഗണനയും വെക്കാതെ അള്ളാഹുവിന്റെ സൃഷ്ടികൾക്കെല്ലാം അവന്റെ കാരുണ്യം നൽകിക്കൊണ്ടേയിരിക്കുന്നു. അർ-റഹ്മാനാണ് അവൻ. എന്നാൽ അർ-റഹീം അവന്റെ കാരുണ്യത്തിന്റെ പൂർണ്ണമായ പ്രകാശനം അത് മരണാനന്തര ജീവിതത്തിലെ സ്വർഗപ്രവേശത്തിന് അർഹരായ ആളുകൾക്ക് വേണ്ടി നീക്കിവെച്ചിട്ടുണ്ട്.
അതിന് അർഹത നേടിയെടുക്കണം. ആ അർഹത നേടിയെടുക്കുന്നതിന് വേണ്ടിയാണ് അള്ളാഹു മനുഷ്യനെ പ്രത്യേകമായി സൃഷ്ടിച്ചിട്ടുള്ളത്, ജിന്നുകളെ. അർഹത നേടിയെടുക്കുന്ന വിഭാഗമായിട്ടാണ് മനുഷ്യനെ സൃഷ്ടിച്ചിട്ടുള്ളത്. ആ മനുഷ്യ സൃഷ്ടിയുടെ രഹസ്യം തന്നെ അതാണ്. അർഹത നേടിയെടുക്കണമെങ്കിൽ സ്വാഭാവികമായും അവിടെ ഒരു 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 കടമ്പ കടക്കേണ്ടതുണ്ട്. അതങ്ങനെയാണ്. പരീക്ഷ എന്നുള്ളത് അർഹത നേടിയെടുക്കുവാൻ വേണ്ടിയുള്ള ഒരു കടമ്പയാണ്. ആ കടമ്പ കടക്കാൻ കഴിയണമെങ്കിൽ ആ കടമ്പയുണ്ടാകുമ്പോൾ സ്വാഭാവികമായും തോൽവിയും ജയവും ഉണ്ടാകും. എല്ലാവരും ജയിക്കണമെന്നാണ് അള്ളാഹുവിന്റെ കാരുണ്യം ആവശ്യപ്പെടുന്നത്. പക്ഷെ ആ കാരുണ്യത്തിന് പരിഗണിക്കാതെ തോൽക്കുവാൻ തന്നെ സന്നദ്ധമാകുന്ന ആളുകളുടെ മേൽ അള്ളാഹുവിന്റെ കാരുണ്യം നീക്കപ്പെടുകയാണ് മരണാനന്തര ജീവിതത്തിൽ. അള്ളാഹുവിന്റെ കാരുണ്യം അനുഭവിച്ച് കഴിയുന്ന ആളുകൾ, ആ കാരുണ്യം നീക്കപ്പെടുകയാണ് മരണാനന്തര ജീവിതത്തിൽ. ഒരു ഉദാഹരണം വഴി ഇത് മനസ്സിലാക്കാമെന്ന് തോന്നുന്നു. ഒരു ചേരി പ്രദേശത്ത് ജീവിക്കുന്ന അല്ലെങ്കിൽ നിരക്ഷരനായ ആളുകൾ ജീവിക്കുന്ന ഒരു സ്ഥലത്ത് സാമൂഹ്യ പ്രവർത്തകരെല്ലാം കൂടി ഒരു എല്ലാ തരത്തിലുമുള്ള പൂർണ്ണ വികാസത്തിന് പറ്റുന്ന രൂപത്തിലുള്ള ഒരു സ്ഥാപനം തുടങ്ങി. ഇവരെ വളർത്തിക്കൊണ്ടുവരലാണ് ലക്ഷ്യം. കുട്ടികളെ എല്ലാവരെയും അവിടെ അഡ്മിറ്റ് ചെയ്തു. അവിടുത്തെ അധ്യാപകർ, ആ അധ്യാപകർക്ക് നല്ല പരിശീലനം നൽകിയിട്ട് കുട്ടികൾക്ക് സ്നേഹവും കാരുണ്യവും നൽകുകയും കുട്ടികൾക്ക് എല്ലാ പരിഗണനയും നൽകുകയും ഒപ്പം തന്നെ അവരെ പഠിപ്പിച്ചു കൊണ്ടുവരികയും ചെയ്യുക. കൃത്യമായ ചില ഗൈഡൻസിന് വിധേയമായി അവരെ മുന്നോട്ട് കൊണ്ടുപോവുക. ഇത് അവർക്ക് ആ പരിശീലനം നൽകിയ അധ്യാപകർ അവിടെ നിശ്ചയിച്ചു, നിയമിച്ചു. അതിനുശേഷം ആ സ്കൂളിന്റെ അധികൃതർ വന്നിട്ട് കുട്ടികളെ അഡ്മിറ്റ് ചെയ്തു. അഡ്മിറ്റ് ചെയ്ത കുട്ടികളോട് പറഞ്ഞു, 5 വർഷം ഇവിടെ അധ്യാപകരുടെ പൂർണ്ണമായ സ്നേഹവും കാരുണ്യവും നിങ്ങൾക്കുണ്ടാകും, അവരുടെ പൂർണ്ണ സഹകരണം ഉണ്ടാകും, ഇവിടെ എല്ലാം അനുഭവിച്ച് നിങ്ങൾക്ക് ജീവിക്കാം. ഈ 5 വർഷം കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു പരീക്ഷയുണ്ടാകും. അതുവരെ പഠിക്കേണ്ട കാര്യങ്ങൾ കൃത്യമായി നിങ്ങൾക്ക് അധ്യാപകർ പഠിപ്പിച്ചു തരും. ഇവിടെ നിങ്ങൾ മുന്നോട്ട് പോകേണ്ട ചില ഡിസിപ്ലിൻ എല്ലാം ഉണ്ട്. ആ ഡിസിപ്ലിൻ അനുസരിച്ച് നിങ്ങൾ മുന്നോട്ട് പോകണം. അതോ അധ്യാപകർ നിരീക്ഷിക്കും. അങ്ങനെ 5 കൊല്ലം കഴിഞ്ഞ് പരീക്ഷ പാസ്സായി കഴിഞ്ഞാൽ നിങ്ങൾ നേരെ ഉയർന്ന തലങ്ങളിലേക്ക് പോകും. നിങ്ങൾക്ക് പിന്നീട് നിങ്ങളുടെ ജീവിതാവസാനം വരെ നല്ല രൂപത്തിൽ ഇതിനേക്കാളും നിങ്ങൾ ഇപ്പോൾ അനുഭവിച്ചതിനേക്കാളും നല്ല ജീവിതാനുഭവങ്ങൾ ലഭിക്കുന്ന രൂപത്തിലുള്ള ഉദ്യോഗങ്ങളിലും സംവിധാനങ്ങളിലും നിങ്ങളെയാക്കും.
ആ പരീക്ഷയിൽ നിങ്ങൾ തോറ്റുപോയാലോ, അതായിട്ടില്ലെങ്കിലോ, ആ തോറ്റുപോയാൽ നിങ്ങൾ പഴയ അവസ്ഥയിലേക്ക് തിരിച്ചു പോകേണ്ടി വരും. പിന്നെ അധ്യാപകരുടെ കാരുണ്യം നിങ്ങൾ പ്രതീക്ഷിക്കരുത്, പിന്നെ അവരുടെ സ്നേഹം നിങ്ങൾ പ്രതീക്ഷിക്കരുത്, അവരുടെ പരിശീലനം നിങ്ങൾ പ്രതീക്ഷിക്കരുത്. ഇതേപോലെ തന്നെ നിങ്ങൾ ഈ 5 കൊല്ലം കഴിഞ്ഞിട്ടുള്ള പരീക്ഷയുണ്ട്. ആ പരീക്ഷയ്ക്ക് നിങ്ങളെ പര്യാപ്തമാക്കാൻ നിങ്ങൾക്ക് ഇടക്കിടക്ക് നിങ്ങളുടെ ഈ അധ്യയനത്തിനിടക്ക് ചില പരീക്ഷകൾ ഉണ്ടാകും. ഇപ്പൊ അധ്യാപകർക്കൊന്നും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. സമ്മേറ്റീവ് അസസ്മെന്റും ഫോർമേറ്റീവ് അസസ്മെന്റും. ഫോർമേറ്റീവ് അസസ്മെന്റ് കുട്ടി എത്ര പഠിച്ചു നോക്കാൻ വേണ്ടിയുള്ളതാണ്. അപ്പൊ അങ്ങനെയുള്ള ചില ഫോർമാറ്റീവ് അസസ്മെന്റ്സ് ഉണ്ടാകും. ഇതെല്ലാം എന്തിനാണ്? ആത്യന്തികമായി നിങ്ങളുടെ സമ്മേറ്റീവ് അസസ്മെന്റിൽ നിങ്ങൾ ജയിക്കാൻ വേണ്ടിയാണ്. അത് കഴിഞ്ഞ് നിങ്ങൾ പരീക്ഷ പാസ്സായിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള എല്ലാ സംവിധാനവും ചെയ്യും, എല്ലാം ഉണ്ടാകും. പക്ഷെ നിങ്ങളത് പാസ്സായിട്ടില്ലെങ്കിൽ പിന്നെ ഈ അധ്യാപകരുടെ കാരുണ്യവും സ്നേഹവും നിങ്ങൾ പ്രതീക്ഷിക്കരുത്. പിന്നെ ഈ സ്ഥാപനത്തിലേക്ക് നിങ്ങൾക്ക് വരാൻ കഴിയില്ല. ഇത് പറഞ്ഞാൽ ആ സ്ഥാപനത്തിൽ തോറ്റ ആളുകൾ ഒരിക്കലും തന്നെ അധ്യാപകരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, മാനേജ്മെന്റിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ആ സ്ഥാപനത്തിൽ അവർക്ക് ജയിക്കാനുള്ള എല്ലാ സംവിധാനം ഉണ്ടായിരുന്നു. അതിനുള്ള ഗൈഡൻസ് കൊടുത്തിട്ടുണ്ട്, അതിനുള്ള പരിശീലനം കൊടുത്തിട്ടുണ്ട്, അതിനുള്ള അറിവ് കൊടുത്തിട്ടുണ്ട്, അവർക്ക് എല്ലാ സ്നേഹവും കാരുണ്യവും കൊടുത്തിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതേപോലെ മനുഷ്യർക്ക് കൃത്യമായ മാർഗദർശനം കൊടുത്തു. മനുഷ്യർക്ക് ഈ ലോകത്ത് കാരുണ്യം വാരിക്കോരി കൊടുത്തു. ഈ ലോകത്ത് കാരുണ്യം വാരിക്കോരി കൊടുത്തു. പക്ഷെ ഇടയ്ക്ക് പരീക്ഷണങ്ങളുണ്ടായി. ആ പരീക്ഷണങ്ങൾ എന്തിനാ? ഇടയ്ക്ക് ചില പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ട് മനുഷ്യർക്ക്. അതെന്തിനാണ്? അവന്റെ യഥാർത്ഥത്തിലുള്ള കാരുണ്യത്തെ മനസ്സിലാക്കിക്കൊണ്ട് അവന്റെ ശരിക്കുള്ള സമ്മേറ്റീവ് അസസ്മെന്റിൽ മരണാനന്തര ജീവിതത്തിലേക്ക് പോകുന്നതിന് മുൻപുള്ള യഥാർത്ഥ പരീക്ഷയിൽ പാസ്സാക്കുന്നതിന് വേണ്ടിയായിരുന്നു. പക്ഷെ അതിൽ നിന്ന് ചില ആളുകൾക്ക് പടച്ചവന്റെ ഈ പരീക്ഷണങ്ങൾ വന്നപ്പോ അത് ഞങ്ങളെ ശക്തിപ്പെടുത്തുവാൻ വേണ്ടിയുള്ള പരീക്ഷയാണെന്ന് മനസ്സിലാക്കാതെ ചിലരെല്ലാം പടച്ചവനെ തള്ളിപ്പറയുന്ന അവസ്ഥയുണ്ടായി. അത് അവരുടെ തകരാറ്, അവരെ അറിയിച്ചിട്ടുണ്ട് ഇത്. അങ്ങനെ ഇത് കഴിഞ്ഞു, പരീക്ഷ കഴിഞ്ഞാൽ പിന്നെ ആ പരീക്ഷയിൽ തോറ്റയാളുകൾ പിന്നീട് ആ സ്ഥാപനത്തിലുള്ള ആ അധ്യാപകരുടെ കാരുണ്യമോ സ്നേഹമോ പരിശീലനമോ പ്രതീക്ഷിക്കുന്നതിൽ അർത്ഥമില്ല. ഇതേപോലെ അള്ളാഹു എല്ലാ കാരുണ്യവും കൊടുത്തു. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന് ജീവിക്കുവാൻ ആവശ്യമായ എല്ലാ സംവിധാനങ്ങളും കൊടുത്തു, ബുദ്ധി കൊടുത്തു, ചിന്താശേഷി കൊടുത്തു, പ്രവാചകന്മാരെ പറഞ്ഞയച്ചിട്ട് ജീവിക്കേണ്ടത് എങ്ങനെയെന്ന് കൃത്യമായി പഠിപ്പിക്കുകയും ചെയ്തു. ആ പഠിപ്പിക്കൽ പക്ഷേ എന്തിനു വേണ്ടിയായിരുന്നു? പരീക്ഷയ്ക്ക് വേണ്ടിയായിരുന്നു. അവരെ ഉണർന്നു നടന്നു, അവരെ ശ്രദ്ധിച്ചില്ല, പ്രവാചകന്മാരുടെ വാക്കുകൾ കേട്ടില്ല, പടച്ചവനെ മനസ്സിലാക്കാൻ ശ്രമിച്ചില്ല, അവരുടെ ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണ് എന്ന് അറിയാൻ ശ്രമിച്ചില്ല. പടച്ചവന്റെ വാക്കുകളെയെല്ലാം ധിക്കരിച്ചുകൊണ്ട് അവർ ജീവിച്ചു. ജീവിച്ചപ്പോൾ മരണത്തോടു കൂടി അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ നിന്ന് അവർ അകറ്റപ്പെട്ടു. അകറ്റപ്പെടുന്നതോടുകൂടി പിന്നെ അവർ ചെയ്തതിനുള്ള പ്രതിഫലത്തിന്റെ വേദിയാണ്.
പിന്നെ അവർ ചെയ്തതിനുള്ള പ്രതിഫലത്തിന് വേണ്ടി അള്ളാഹുവിന്റെ കാരുണ്യത്തിന് അവർ അർഹമാകുമായിരുന്നു. അതിനുള്ള എല്ലാ സംവിധാനങ്ങളും അള്ളാഹ് തന്നെയാണ് നിശ്ചയിച്ചു വെച്ചത്, നൽകിയത്. പക്ഷെ അവർ അർഹമാകാതെ അവർ സ്വന്തം ഇച്ഛയനുസരിച്ച് ജീവിച്ചു, താല്പര്യങ്ങളനുസരിച്ച് ജീവിച്ചു, ആരൊക്കെയോ പറഞ്ഞു കൊടുത്തനുസരിച്ച് ജീവിച്ചു. ഫലം അവർ അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ നിന്ന് അകറ്റപ്പെടുന്ന അവസ്ഥയുണ്ടായി. എന്താ? പരീക്ഷ ജയിച്ചില്ല. അവർക്ക് മരണത്തിന് മുൻപ് സത്യത്തിലൂടെ നടന്നു പോകുവാനുള്ള അവസരമുണ്ടായില്ല. പടച്ചവൻ പഠിപ്പിച്ച പാതയിലൂടെ കടന്നു പോകാൻ അവർക്ക് കഴിഞ്ഞില്ല. അത് അവരുടെ കുറ്റമാണ്, പടച്ചവന്റെ കുറ്റമല്ല. അതുകൊണ്ട് തന്നെ അർറഹീം ആയ പടച്ച തമ്പുരാനെ ആ ശരിക്ക് അവന്റെ റഹ്മത്തിന്റെ പൂർണ്ണത അനുഭവിക്കുവാൻ മരണാനന്തര ജീവിതത്തിൽ അള്ളാഹുവിന്റെ കാരുണ്യം കൊണ്ട് കഴിയാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പോലും പറഞ്ഞു, നിങ്ങളുടെ സൽക്കർമ്മങ്ങൾ അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്താനാണ്. അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്താനുള്ള നിങ്ങളുടെ സൽക്കർമ്മങ്ങൾ അള്ളാഹുവിന്റെ കാരുണ്യം കൊണ്ടല്ലാതെ ഒരാൾക്കും സ്വർഗത്തിൽ കടക്കാൻ കഴിയില്ല. റസൂലുള്ളാഹിനോട് സഹാബിമാർ ചോദിച്ചു, പ്രവാചകൻ അങ്ങനെ എല്ലാ പാപങ്ങളും പൊറുക്കപ്പെട്ട പ്രവാചകന്, ആ പ്രവാചകൻ അള്ളാഹു അപ്പൊ റസൂൽ പറയാ, അള്ളാഹുവിന്റെ കാരുണ്യവും അവന്റെ അനുഗ്രഹവും എന്നെ പൊതിഞ്ഞിട്ടില്ലായിരുന്നുവെങ്കിൽ എനിക്കും കഴിയില്ല. അഥവാ അള്ളാഹുവിന്റെ കാരുണ്യം റഹ്മത്ത് കൊണ്ടാണ് ഓരോരുത്തരും സ്വർഗത്തിൽ പോകുന്നത്. അത് പോകാൻ കഴിയണമെങ്കിൽ അള്ളാഹുവിന്റെ തൃപ്തി കിട്ടണം. ആ തൃപ്തി കിട്ടുവാനാണ് ഈ ഭൂമിയിൽ അള്ളാഹുവിന്റെ കാരുണ്യത്തിന്റെ 100-1 നമുക്കെല്ലാം നൽകിക്കൊണ്ട് ഇവിടെയുള്ള സംവിധാനങ്ങൾ ഒരുക്കി തന്നത്. അവിടെ ഈ ജീവിതം തന്നെയാണ് യഥാർത്ഥ ജീവിതം തെറ്റിദ്ധരിച്ച് ജീവിച്ചു പോയ ആളുകൾ, അവർക്ക് തിരുത്താൻ അവസരമുണ്ട്. അവർ തിരുത്താതെ ഈ സ്ഥാപനത്തിൽ കയറി അവര് സ്ഥാപനത്തിന്റെ ലക്ഷ്യം മനസ്സിലാക്കിയ അങ്ങനെ വഴി നടക്കുമ്പോൾ അവർക്ക് വീണ്ടും വീണ്ടും അവരുടെ മുന്നിൽ കൃത്യമായി അധ്യാപകർ വന്ന് കൃത്യമായി നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. പക്ഷെ അവർ ശ്രദ്ധിക്കാത്തതിന് അതവരുടെ മാത്രം കുറ്റമാണ്. പ്രവാചകന്മാർ വന്നു, പ്രബോധകന്മാർ വന്നു, നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. അത് ശ്രദ്ധിക്കാത്തത് അവരുടെ മാത്രം കുറ്റമാണ്. അതുകൊണ്ട് റഹീം എന്നുള്ള നിലക്കുള്ള യഥാർത്ഥത്തിലുള്ള അള്ളാഹുവിന്റെ കാരുണ്യത്തിന്റെ പൂർണ്ണ പ്രകാശനം കഴിയണമെങ്കിൽ, പ്രകാശനത്തിന് അർഹരാകണമെങ്കിൽ അള്ളാഹുവിന്റെ കാരുണ്യം നേടിയെടുക്കാൻ കഴിയണം. ആ കാരുണ്യത്തിന് അർഹരായി സ്വർഗത്തിൽ പോകാൻ സാധിക്കണം. ആ സ്വർഗത്തിൽ നിന്ന് അള്ളാഹുവിന്റെ കാരുണ്യത്തിന്റെ പൂർണ്ണമായ പ്രകാശനമായ അള്ളാഹുവിനെ കാണാൻ സാധിക്കണം. അതിന് അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇങ്ങനെ ആ അള്ളാഹുവിനെ അറിഞ്ഞുകൊണ്ട് നമ്മൾ ആ റഹ്മാൻ റഹീം എന്ന് ചൊല്ലിയൊക്കെ, അപ്പൊ നമ്മളെ ഹൃദയത്തിന്റെ അകത്ത് നിന്ന് അസ്ന അലയ്യ അബ്ദി എന്ന അള്ളാഹുവിന്റെ ആ ശബ്ദം നമ്മൾക്ക് അനുഭവിക്കാൻ കഴിയും, കേൾക്കാൻ കഴിയുമെന്നല്ല ഞാൻ പറയും. ആ അനുഭവപാട് പല സ്വഹാബിമാരെയും നമസ്കാരത്തിൽ അള്ളാഹുവുമായി അത്ര അധികം ഹൃദയബന്ധമുള്ളവരാക്കി തീർത്തത് ആ അനുഭവം നേടിയെടുക്കുവാൻ തക്ക രൂപത്തിൽ അള്ളാഹുവിനെ അറിയാൻ, ഉൾക്കൊള്ളാൻ, അവന്റെ നിയമനിർദ്ദേശങ്ങൾ അനുസരിച്ച് ജീവിക്കുവാൻ എന്നെയും നിങ്ങളെയുമെല്ലാം അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.